ഞങ്ങൾ Wolverhampton കനാലിന്റെ Bratch Locks സന്ദർശിക്കാൻ പോയ അതേ ദിവസം തന്നെയാണ് ലിസ് കാതറിൻ ദമ്പതികൾ അവിടെ ബോട്ട് വന്നത്. അവരോട് വരുമ്പോൾ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുവായിരുന്നു. പുള്ളി ഉടനെ എനിക്കൊരു റൈഡ് ഓഫർ ചെയ്തു. അപ്രതീക്ഷിതമായി കിട്ടിയ അവസരം ഞാൻ വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. He was a nice gentleman. ഞങ്ങൾ കുറെ കാര്യങ്ങൾ സംസാരിച്ചു. പുള്ളി എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു കേട്ടോ. പുള്ളിയുടെ വൈഫ് കാതറിൻ നൈസ് ലേഡി. അവർ മോനും കൂടെ റൈഡ് ഓഫർ ചെയ്തു. ബോട്ട് ലോക്കിലേക്ക് കടന്നതും കാതറിൻ എന്റെ ബാക്കിൽ ഗേറ്റ് അടച്ചു. ഗേറ്റ് വാട്ടർ ലോക്കാണ് കേട്ടോ, വെള്ളം ഇനി ഇങ്ങോട്ട് പോരില്ല. ലോക്ക് ഓപ്പൺ ചെയ്താലേ ഇനി വെള്ളം അകത്ത് കയറുള്ളൂ. ബാക്കിൽ ഗേറ്റ് അടച്ചിട്ട് മുന്നിൽ താഴത്തെ കനാലിലേക്കുള്ള ലോക്ക് ഓപ്പൺ ചെയ്യാണ് കാതറിൻ. നിങ്ങൾ ശ്രദ്ധിച്ചോ, വെള്ളം ഇറങ്ങി തുടങ്ങി. അതുപോലെ ബോട്ട് താഴോട്ട് ഇരുന്ന് തുടങ്ങി. ഇനിയിപ്പോ അടുത്ത സൈഡിൽ ഓപ്പൺ ചെയ്യും. പുള്ളിക്കാരി അടുത്ത സൈഡിലുള്ള ലോക്കും ഓപ്പൺ ചെയ്ത് തുടങ്ങി കേട്ടോ. അപ്പൊ പിന്നെ വെള്ളം പെട്ടെന്ന് ഇറങ്ങും, ബോട്ട് പെട്ടെന്ന് താഴ്ത്തി. ഒരു ബോട്ടിൽ നിന്ന് മുകളിലത്തെ കനാലിൽ നിന്ന് താഴത്തെ കനാലിലേക്ക് ഇറങ്ങിപ്പോകുന്ന അനുഭവം അടിപൊളിയാണ് കേട്ടോ. വെള്ളം താഴത്തെ ലെവലിലേക്ക് എത്തിയപ്പോഴത്തേക്ക് കാതറിൻ ഗേറ്റ് ഓപ്പൺ ചെയ്തു. ജെനി പുള്ളിക്കാരി സഹായിച്ചു കേട്ടോ. ഗേറ്റ് തുറന്നു കഴിഞ്ഞപ്പോൾ ലെസ് പതുക്കെ ബോട്ട് മുന്നിലേക്ക് എടുത്തു. രണ്ട് കൂറ്റൻ മതിലുകൾ പോലെ നിൽക്കുന്ന ലോക്കിന്റെ ഉള്ളിൽ നിന്ന് ബോട്ടിലൂടെയുള്ള പുറത്തേക്കുള്ള യാത്ര അടിപൊളിയാണ്. പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങളുടെ പിന്നിൽ ഗേറ്റ് അടയുന്ന കാണാൻ പറ്റും. Like and support. ഇത് മെയിൻ വീഡിയോ കാണാൻ മറക്കരുത്.